നമസ്കാരം. സിനിമാ നടന്മാര് പൊളിറ്റീഷ്യന്മാരായി കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പലർക്കും പല അഭിപ്രായങ്ങൾ ആ ഒരു വീഡിയോ കുറിച്ചുണ്ടാവാം. പക്ഷെ ഇന്ന് ചെയ്യുന്നത് അതല്ല. ആരാധകർ ഈ പറഞ്ഞ മാതിരി തന്നെ രാഷ്ട്രീയ ചായ്വോടുകൂടി കാര്യങ്ങൾ ചിന്തിക്കുകയും സിനിമകളെയും സിനിമാ നടന്മാരെയും ഇതുപോലെ തന്നെ രാഷ്ട്രീയ ചായ്വോടുകൂടി ചിന്തിക്കുകയും ചെയ്താൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോ വേണ്ട ഉദാഹരണം നമുക്ക് വീഡിയോയിലൂടെ തന്നെ പറയാം. അതായത് ഇപ്പോൾ ഇന്നലെ ഒരു പുതിയ വാർത്ത വന്നു. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ്, വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. ഏകദേശം ഒരു നാല് മാസം മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട ഒരു Mammootty ചിത്രമുണ്ട്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമ, Mammootty നായകനായിട്ട് വരുന്ന സിനിമ. അതിനെക്കുറിച്ച് അന്ന് നമ്മളൊരു വീഡിയോ ഇട്ടതാണ്. പിന്നീട് വലിയ ഒരു അപ്ഡേറ്റ് വരികയുണ്ടായി. ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫഹദ് ഫാസിലാണ് എന്നുള്ളൊരു അഭിപ്രായം വരികയുണ്ടായി. അതും നമ്മൾ വീഡിയോ ഇട്ടതാണ്. പിന്നീട് അതിനേക്കാൾ വലിയൊരു അഭിപ്രായം പുറത്തു വരികയുണ്ടായി. ഫഹദ് ഫാസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന Mammootty നായകനായി ഫഹദ് ഫാസിലും അഭിനയിക്കുന്ന ആ മഹേഷ് നാരായണൻ ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രമായിട്ട് കുഞ്ചാക്കോ ബോബനും അഭിനയിക്കുന്നു എന്നുള്ളത്. അതായത് ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിട്ട് ഓൾറെഡി ആ സിനിമ മാറിക്കഴിഞ്ഞു. മാത്രവുമല്ല വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾ ആ സിനിമകളിലേക്ക് ആ സിനിമയിലേക്ക് എത്തുന്നു. ഇപ്പോൾ ആ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു. അതല്ല അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, ആ സിനിമയിൽ സുരേഷ് ഗോപി ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപി ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഒരു കാമിയോ റോൾ, അതായത് ഒരു ഗസ്റ്റ് അപ്പിയറൻസ് റോളാണ് സുരേഷ് ഗോപി ആ സിനിമയിൽ ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള മേഖലയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ എങ്ങനെയാണെന്നുള്ള പടം റിലീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. എന്ത് തന്നെയായാലും മഹേഷ് നാരായണന്റെ സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവിധ പ്രേക്ഷകരെയും ഒരേപോലെ സ്വാധീനിക്കാൻ ശക്തിയുള്ള സിനിമയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ ഒന്നിച്ച് ആ സിനിമയിലേക്ക് ഇറങ്ങുന്നതും മാത്രവുമല്ല ഫഹദ് ഫാസിൽ ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കാരണവും. ഇതല്ല ഇതിന്റെ ഒരു ഈ വീഡിയോന്റെ കണ്ടന്റ്. ഇത് നിങ്ങൾ ഇന്നലെ തന്നെ അറിഞ്ഞതായിരിക്കും. ഇതിനിടയിൽ ഒരു വിഭാഗം Mammootty ആരാധകർ ഈ സിനിമ കാണുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഇന്നലെ ചെയ്ത വീഡിയോയിൽ പോലും വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, സുരേഷ് ഗോപിയെ ഞങ്ങൾ ഉപേക്ഷിച്ചു, സുരേഷ് ഗോപിയുടെ ഒരു സിനിമയും ഞങ്ങൾ കാണില്ല എന്ന്. സത്യത്തിൽ ഈ പറയുന്ന ആളുകൾ ഒരു Mammootty പടം പോലും കാണാത്ത Mammootty ആരാധകരാണ്. ഞാൻ പല വീഡിയോസിലും ഇതിനെപ്പറ്റി പറയുമ്പോൾ നിരവധി ആളുകൾ വന്നിട്ട് കുറെ കമന്റുകൾ ചെയ്യാറുണ്ട്. അതായത് Mammootty ആരാധകരുടെ അവർ സിനിമ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ നീ ആരടാ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമന്റുകൾ കാണാറുണ്ട്. ഞാൻ പറയുന്നു, Mammootty ആരാധകർ എന്ന് പറഞ്ഞ് വേഷം മാറി വന്നിരിക്കുന്ന ആരാധകർക്കിടയിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന ആളുകൾ, അത് അവർക്ക് വേറെ പല ലക്ഷ്യങ്ങളുണ്ട്, അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രം Mammootty മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഫാൻസായി വന്നിരിക്കുന്ന കുറെ ആളുകൾ. ഞാനിത് പല വീഡിയോയിലും പറയുമ്പോൾ ഞാൻ വർഗീയത പറയുന്നു എന്നൊക്കെ പറയും. പക്ഷെ ഇത് വർഗീയതയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ഇത് ആക്ച്വലി Mammootty ക്കും അറിയാമായിരിക്കും. അതുകൊണ്ടാണ് ഫാൻസുകാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ Mammootty ഇടപെടാത്തത്. എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, ഒന്നിലും Mammootty ഇടപെടാത്തതിന്റെ കാരണം അതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാം. അവർ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഫാൻസ് അസോസിയേഷൻ അല്ലാതെ ഫാൻസ് ആയിട്ട് അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവർ ഫാൻസ് അസോസിയേഷനിലൊന്നും മെമ്പർഷിപ്പ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് പോലും ഉണ്ടാവില്ല. കാരണം സിനിമ എന്താണ്, Mammootty യുടെ ഒരു പടത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ അവന്മാർക്ക് അറിയത്തില്ല. പിന്നെ വല്ല ബുക്കിലൊക്കെ വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ള ഉണ്ടാവത്തുള്ളൂ. കാരണം അവർക്ക് സിനിമ കാണണമെന്നൊന്നുമില്ല, Mammootty നെ കിട്ടിയാൽ മതി, അത് വെച്ചിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോയാൽ മതി. അങ്ങനെയുള്ള ആളുകൾ അവരിനി സുരേഷ് ഗോപി ആ സിനിമയിൽ വരുമ്പോൾ അവർ ആ സിനിമ കാണുമോ? ഇപ്പൊ ഈ പറഞ്ഞ സുരേഷ് ഗോപിയുടെ പടം ഉപേക്ഷി ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞ ആളുകൾ ആ ഒരു പടം കാണാൻ നിൽക്കുമോ? എന്തായിരിക്കും അവരുടെ ഒരു സ്റ്റാൻഡ്? ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യമുണ്ട്. Mammootty, മോഹൻലാൽ പോലെയുള്ള നടന്മാരെ പറ്റി അവരുടെ ഫാൻസുകാർ ഞങ്ങളുടെ നടൻ ഇങ്ങനെയേ ചെയ്യത്തുള്ളൂ, ഞങ്ങളുടെ നടൻ ഇങ്ങനെയാണ് അഭിനയിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗ് അടിക്കാൻ വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഒരു സിമ്പിൾ ഒരു ഉദാഹരണം പറയാം. മറ്റേ മോഹൻലാലിന്റെ ദൃശ്യം ടു എന്ന് പറയുന്ന സിനിമ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത സമയത്ത് എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. Mammootty അതിനകത്ത് ഒരു പ്രതികരണവും നടത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ Mammootty ആരാധകർ എന്ന് പറയുന്ന ആളുകൾ വന്നിട്ട് എന്തൊക്കെ അല അലക്കല അലക്കിയത്. Mammootty തിയേറ്ററുകാരെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഒ ടി ടിയിൽ ഒരിക്കലും പടം ഇറക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ജാട കാര്യങ്ങളൊക്കെ ആയിരുന്നു. അടുത്ത പടം വന്നത് ഒ ടി ടിയിലാണ്. അതോടുകൂടി നിർത്തി ആ ഒരു പ്രശ്നം. ഇപ്പൊ ഇപ്പൊ ഒ ടി ടി എന്നുള്ള പേരേ മിണ്ടുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് പോലും ഈ പറഞ്ഞ ആളുകൾക്ക് അറിയത്തില്ല. ആക്ച്വലി ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതിന്റെ ചീത്തപ്പേര് നേരെ ഡയറക്റ്റായിട്ട് വരുന്നത് Mammootty യിലേക്കും Mammootty യുടെ റിയൽ ഓഡിയൻസിലേക്കുമാണ്, അതായത് റിയൽ ആരാധകരിലേക്കുമാണ്. Mammootty യുടെ ഇപ്പൊ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ ഇന്നലെ ജാതി പറഞ്ഞു മതം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഭ്രമയുഗത്തിന്റെ റിവ്യൂ ചെയ്ത സമയത്ത് അതിന്റെ താഴെ വന്നിട്ട് ജാതിയും മതവും പറഞ്ഞിട്ട് ഞാൻ ഹിന്ദു ആണ്, നിനക്ക് എന്ത് അധികാരമുണ്ട് Mammootty യുടെ പടം റിവ്യൂ ചെയ്യാനെന്നും പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അതെന്താ ഇവരൊക്കെ നിങ്ങളെന്താ കരുതുന്നത്? ഈ പറഞ്ഞ ജാതിയും പറഞ്ഞിട്ട് Mammootty മുസ്ലിം ആയതുകൊണ്ട് Mammootty യുടെ പടം വേറെ ഒരു ഹിന്ദു കാണാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്നവൻ Mammootty ആരാധകനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? Mammootty യുടെ ആരാധകരോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. കാരണം ഈ ഈ ചാനൽ കാണുന്നതിൽ കുറേ ആളുകൾ സത്യസന്ധരായിട്ടുള്ള റിയൽ ആയിട്ടുള്ള Mammootty ആരാധകരുണ്ട്. കാരണം നമ്മുടെ വീഡിയോസിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന Mammootty വീഡിയോസാണ്. പക്ഷെ ഈ പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ അവർക്ക് Mammootty യെ കുറിച്ച് സത്യങ്ങൾ കേൾക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. തള്ളുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ മതി. ഇപ്പൊ Mammootty യുടെ ഭ്രമയുഗം നൂറ് കോടി നേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ ഹാപ്പിയാണ്. അവർ ഭയങ്കരമായിട്ട് പിന്നെ എന്നെ എടുത്ത് ചുവന്നുകൊണ്ട് നടന്നോളും. പടം കേരള ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലാത്ത രീതിയിൽ കമന്റുകളായിരിക്കും. നമ്മൾ ആ കമന്റുകളൊക്കെ കാണാൻ തൊട്ട് നാലഞ്ച് കൊല്ലമായി പോയി. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറേ ഇല്ല. നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഈ കാണുമ്പോൾ ഈ പക്കാ വർഗീയത പറഞ്ഞ കാണുമ്പോൾ ഞാൻ അതിനെതിരെ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ പറഞ്ഞത് ഞാൻ വർഗീയത പറയുന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകൾ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇത് പറയുന്നത് ആര് എന്ത് എന്നുള്ളതല്ല, ആ പറയുന്നത് തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവൻ വർഗീയവാദിയായിട്ട് മാറും എന്നുള്ളതാണ് ഈ ലോകത്ത് ഇപ്പോൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ത് തന്നെയാലും ഈ ഒരു സംഭവം ഇപ്പോൾ Mammootty യെ പറ്റി പറയുമ്പോൾ Mammootty യുടെ കാര്യത്തിൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറയുന്നത് കാര്യമില്ല. മോഹൻലാലിന്റെ സിനിമകൾ ഇറങ്ങുന്ന സമയത്തും ഇതേ പരിപാടി കാണാറുണ്ട്. പക്ഷെ അത് എന്നെ തെറി പറയത്തില്ല മോഹൻലാലിന്റെ ആരാധകർ. അവർ ഒരു പക്ഷെ ഒരു മുസ്ലിമായിട്ടുള്ള റിവ്യൂ ചെയ്യുന്ന ഒരുത്തന്റെ ചാനലിൽ പോയിട്ട് ഇതേപോലുള്ള പരിപാടികൾ അവർ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ആരുടെ ആയിരിക്കുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങളിൽ പലരും കാണാറുള്ള ചാനലുകളായിരിക്കും ഈ പറഞ്ഞ മാതിരിയുള്ളതൊക്കെ, ഈ പറഞ്ഞ മാതിരിയുള്ള സംഭവങ്ങളൊക്കെ. പക്ഷെ എൻ്റെ ചാനൽ, ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എൻ്റെ ചാനലിൽ വന്ന് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, ജാതി പറയുന്നതും മതം പറയുന്നതും രാഷ്ട്രീയമല്ല അവർ പറയുന്നത്, ജാതി മതം മാത്രം മതി അവർക്ക്. അത് പറയുന്നത് Mammootty ആരാധകരാണ്. അത് നേരെ തിരിച്ച് അപ്പുറത്ത് മുസ്ലിമായിട്ടുള്ള ഒരു റിവ്യൂ പറയുന്നവൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ മോഹൻലാലിന്റെ ആരാധകരും ഇത് തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ എൻ്റെ ഈ ചാനലിൽ വന്ന് ഞാനിതിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, നീ എന്തുകൊണ്ട് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞില്ല, മോഹൻലാലിന്റെ ആരാധകരെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നതിന് മറുപടിയാണ് പറഞ്ഞത്. ഞാനെന്ത് ചെയ്യാനാണ്, ഞാൻ ഹിന്ദുവായി പോയി. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് അവന്മാർ എന്നെ തെറി പറയത്തില്ല, അവരും വിശ്വസിക്കുന്നു ഞാൻ സംഘിയാണെന്ന്. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊന്ന് എനിക്ക് കാണണം. ഈ മഹേഷ് നാരായണന്റെ പടം എന്ത് തന്നെയാലും തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ വലിയൊരു ഹിറ്റായിട്ട് മാറും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അത്രയധികം പ്രതീക്ഷ നൽകുന്ന ഒരു സംവിധായകനാണ് അദ്ദേഹം. നല്ല സബ്ജക്റ്റുകൾ മാത്രമേ അദ്ദേഹം തിരഞ്ഞെടുക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യവും നമുക്കറിയാം. നല്ലൊരു എഡിറ്റിംഗ് സെൻസ് ഉള്ള ഒരു വ്യക്തി കൂടി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു എഡിറ്റർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളുടെ വിഷ്വൽസും നമുക്ക് എന്താ പറയുക എക്സ്ട്രാ ഓർഡിനറി എന്നൊക്കെ പറയാവുന്ന കാറ്റഗറിയിൽ തന്നെ പെടുത്താവുന്നതായിരിക്കും. അപ്പൊ എല്ലാം കൊണ്ടും ഒത്തുവരുന്ന ആ ഒരു സിനിമ തീർച്ചയായിട്ടും തിയേറ്ററുകളിൽ വലിയ ഹിറ്റായി മാറാൻ സാധ്യതയുള്ള ആ ഒരു സിനിമയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ഇതുപോലെ ജാതിയും മതവും പറഞ്ഞ് ഒരു നായകനെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി പിളർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അത് അദ്ദേഹത്തിന്റെ കരിയറിന്റെ എൻഡാണെന്ന് ആലോചിക്കണം. അദ്ദേഹം ഇത്രയും കാലം പത്ത് നാൽപ്പത് കൊല്ലത്തോളം സിനിമയിൽ സജീവമായിട്ട് സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും ഒക്കെ ആയിട്ട് നിന്നിട്ട് ഈ കരിയറിന്റെ എൻഡിലേക്ക് എത്തുന്ന സമയത്താണ് ഈ പറഞ്ഞ രാഷ്ട്രീയവാദികളും അല്ലെങ്കിൽ മതവാദികളുമായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ കൊത്തിക്കൊണ്ടുപോയിട്ട് വേറെ ഏതൊക്കെയോ ലോകത്തേക്ക് ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു എൻഡ് ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. ഞാൻ പറഞ്ഞത് പച്ച രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ പച്ച ജാതീയതയാണ്, പച്ച മതമാണ് എന്നൊക്കെ പറഞ്ഞ് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതും കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കാം. എനിക്കൊന്ന് അറിയണം ഞാൻ ഏത് രീതിയിലാണ് ഈ പറഞ്ഞ ജാതിയും മതവും രാഷ്ട്രീയവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയതെന്ന്. ഞാൻ പക്ഷ പക്ക ആക്ഷേപമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇത് സംസാരിച്ചിരിക്കുന്നത്. എല്ലാവിധ ആളുകളെയും ഒരേപോലെ അധിക്ഷേപിച്ചുകൊണ്ട് തന്നെ. കാരണം സിനിമയ്ക്കകത്തേക്ക് രാഷ്ട്രീയവും മത രാഷ്ട്രീയം പിന്നെ പോരട്ടെ, അത് പിന്നെ രാഷ്ട്രീയമാണെന്ന് കരുതാം. പക്ഷെ മതം എന്ന് പറയുന്ന വിഷം ഈ ഇതിന്റെ അകത്തേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് നടീനടന്മാരെ ഇപ്പൊ ഒരു ഏകദേശം ഒരു ഒരു കൊല്ലം മുമ്പാണ് ടൊവിനോ തോമസ് ഒരു വലിയ പ്രസ്താവന ഇറക്കിയത്, എന്നെ ആരും അച്ചായരെന്ന് വിളിക്കണ്ട എന്നുള്ളത്. അതൊരു നിസാര പ്രസ്താവനയായിട്ട് തോന്നുമെന്ന്.
എന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊന്ന് ഒരു മിനിറ്റ് ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാം ആ പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന്. എന്നെ ഒരു മതത്തിന്റെ താഴെ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേരിൽ തളച്ചിടണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം ആ പറഞ്ഞ പ്രസ്താവനയിലുള്ളത്. അതായത് Mammootty നെ mammookka എന്നും മോഹൻലാലിനെ ലാലേട്ടൻ എന്നും വിളിക്കുമ്പോൾ പണ്ടുള്ള കാലങ്ങളിൽ തൊട്ട് അതങ്ങനെ വിളിച്ചു എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല അതിന്റെ അർത്ഥം എന്നുള്ളത് കൂടി മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. കമന്റ് ചെയ്യാൻ വരുന്ന ആളുകൾ അതിന്റെ അർത്ഥം വേറെ രീതിയിലാണ് അവിടെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അത് തന്നെയാണ് ടൊവിനോ തോമസിനെയും നിവിൻ പോളിയെയും അച്ചായൻ എന്ന് വിളിക്കുമ്പോഴും കുഞ്ചാക്കോ ബോബൻ അച്ചായൻ എന്ന് വിളിക്കുമ്പോഴും ഉണ്ടാവുന്ന ഒരു സംഭവം. എനിക്ക് തോന്നുന്നില്ല ഇത് ഇത്രയും കാലത്തിനിടയിൽ സുരേഷ് ഗോപിയെ സുരേഷേട്ടൻ എന്ന് വിളിച്ച് ഏതെങ്കിലും ഒരു ആരാധകൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. മോഹൻലാലിനെ ലാലേട്ടൻ എന്നും Mammootty നെ mammookka എന്നും വിളിച്ചിരുന്നു പണ്ട് കാലം തൊട്ട്. ബാക്കിയുള്ളവരെ എല്ലാവരെയും പേര് തന്നെയാണ് വിളിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് അങ്ങനെയല്ല, ജാതിയും മതവും നോക്കിയാണ് ഓരോരുത്തരും പേരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫഹദിക്ക, നസ്ലീനിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഏതാണ്ട് പത്തിരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. ഈ വിളിക്കുന്നവൻ ഏതാണ്ട് പത്തിരുപത് പത്ത് നാൽപ്പത് വയസ്സുള്ളവരാ. അപ്പൊ അവർ വിളിക്കുന്നത് നസ്ലീനിക്ക എന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ നിവിൻ പോളി, നിവിൻ പോളിനെ അച്ചായൻ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ജാതി തിരിച്ചിട്ട് മതം തിരിച്ചിട്ട് ഓരോരുത്തരെയും വിലയിരുത്തിക്കൊണ്ടുള്ള ഓരോ കമന്റുകളാണ്. ഈ ഒരു കമന്റ് ചെയ്യുന്നവൻ അവൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സിനിമയ്ക്കകത്തേക്ക് മതത്തെ തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ മതത്തെ തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുന്നത് ആ നടന്മാരുടെ ഭാവിക്ക് തന്നെ വലിയ ദോഷം ചെയ്യുന്ന രീതിയിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളത് നോക്കിയാൽ മതി. ഒരുമാതിരിപ്പെട്ട കമന്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് കളഞ്ഞിട്ടുണ്ട്. ഈ ജാതി മതവും പറഞ്ഞുകൊണ്ട് ഭ്രമയുഗത്തിന്റെ റിവ്യൂ ഇട്ട സമയത്തുള്ളത് നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. ഇപ്പോൾ അടുത്ത Mammootty പടം വരുമ്പോഴും ഞാൻ റിവ്യൂ ചെയ്യും. ആ സമയത്തും ഇതിന്റെ താഴെ വന്നിട്ട് ഇതുപോലുള്ള കമന്റുകൾ ഉണ്ടാവും. തീർച്ചയായിട്ടും മോഹൻലാലിന്റെ പടം വരുമ്പോൾ കമന്റുകൾ കാണില്ല, അത് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. അതിന്റെ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണ്. ഞാനിപ്പോൾ ഒരു മുസ്ലിമാണ്, ഞാൻ മോഹൻലാലിന്റെ പടമാണ് റിവ്യൂ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതേ കമന്റുകൾ അവിടെയും വരുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം മലയാളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ നടന്മാരുടെയും ഫാൻസിന്റെ ഗ്രൂപ്പുകളിൽ ഞാനുള്ളതാണ്. അവിടെ നടക്കുന്ന ഫാൻ ഫൈറ്റിനപ്പുറമായിട്ട് ജാതി ഫൈറ്റുകൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നേരിട്ട് കണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഞാൻ അവിടെ ഉണ്ട് എന്നുള്ളത് ഞാനാണ് അത് എന്നുള്ളതും കൂടി ആർക്കും അറിയാത്തത് കൊണ്ട് ഞാൻ അവിടെ രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ പേര് ഇന്നതാണ്, ഞാനാണ് ആ ആളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ എന്നെ കൂട്ടത്തോടെ ആക്രമിക്കും എന്നുള്ള കാര്യത്തിലും എനിക്കൊരു സംശയവുമില്ല. കാരണം ഇതെല്ലാം ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഇനിയും നടക്കാൻ പോകുന്നതാണ്. ഇനി നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ മലയാള സിനിമയുടെ ഭാവിയെ തന്നെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നടന്മാരുടെ നിലനിൽപ്പിനെ തന്നെ വലിയ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ക വിഷമാണ് അത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജാതിയും മതവും ഇല്ലാതെ അല്ലെങ്കിൽ ഈ പറഞ്ഞ വർഗീയതയില്ലാതെ, രാഷ്ട്രീയം പോട്ടെ, രാഷ്ട്രീയം ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്, അത് അവർ തെരഞ്ഞെടുക്കുന്നതാണ്. ജാതി മതം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ഹിന്ദു ആയത് ഞാൻ ഒറ്റ ഒരു ദിവസം കാലത്ത് എന്നാ എന്നാ പിന്നെ ഇന്നോട്ട് അങ്ങനെ ഹിന്ദു ആയേക്കാം എന്ന് കരുതി ഹിന്ദു ആയതൊന്നുമല്ല. എൻ്റെ അച്ഛനമ്മ ഹിന്ദുവായി, ഞാനും ഹിന്ദുവായി.
അല്ലാതെ അതിന്റെ പുറകിൽ ഞാൻ അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക, ഞാൻ ഹിന്ദുവാണ്, ഞാൻ അഭിമാനിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് അങ്ങനെ ഒരു ചിന്തയുമില്ല. എനിക്ക് ഈ പറഞ്ഞ മതചിന്ത പോലും എനിക്കില്ല. എൻ്റെ ചിന്തകൾ എന്ന് പറയുന്നത് വേറെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ളതാണ്. അതെനിക്ക് ഇവിടെ ഇപ്പോൾ പുറത്തു പറയാനും താല്പര്യമില്ല. ആ രീതിയിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ചിലർക്കും മതമായിരിക്കാം ജീവിതത്തെക്കാളും ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അപ്പോൾ അവരങ്ങനെ പോകട്ടു. പക്ഷെ എല്ലാവരും എൻ്റെ മതത്തിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ എൻ്റെ മതത്തിൽ വിശ്വസിക്കാത്തവരൊക്കെ വേറെ രീതിയിൽ അവരെ നമുക്ക് വേറെ രീതിയിലേക്ക് അങ്ങോട്ട് മാറ്റിക്കളയാമെന്നൊക്കെ ഉള്ള ചിന്താഗതിയിലൂടെ നടക്കുന്നവർക്കാണ്. ഒരു നടൻ നല്ല നടനാണ് എന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു മോശം നടനാണ് എന്നുണ്ടെങ്കിൽ പോലും, അയാൾ എത്ര വലിയ താരമാണ് താരമല്ല എന്നുണ്ടെങ്കിൽ പോലും അവൻ്റെ പേര് കേട്ട് അവൻ ഏത് ജാതിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അവനെ എതിർക്കുന്ന രീതി, ആ രീതിയിലേക്ക് സിനിമ, മലയാള സിനിമ മാറിക്കഴിഞ്ഞ കാലം എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നും വലിയ കാലമൊന്നും ആയിട്ടില്ല. ഒരു അഞ്ചു കൊല്ലം ആറു കൊല്ലമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള ഈ ഫാൻസുകാർക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു ചേരിതിരിവ് അത് വലിയ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സിനിമകളെ ഡീഗ്രേഡ് ചെയ്ത് തുടങ്ങിയ കാലം എന്ന് പറയുന്നത് സത്യത്തിൽ ഈ നടന്മാരെ ജാതി തിരിച്ചിട്ട് പേര് വിളിച്ച് തുടങ്ങിയ കാലം തൊട്ട് തന്നെയാണ്. അതിക്ക് മുമ്പ് സിനിമയിൽ ഡീഗ്രേഡിംഗ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ടില്ല. കൂവി തോൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഡീഗ്രേഡിംഗ് അല്ല, അതൊരാൾ ലക്ഷ്യം വെച്ചിട്ട് കാശ് മുടക്കിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ മോഹൻലാലിന്റെ പടത്തിനും Mammootty യുടെ പടത്തിനും മാത്രമാണ് ഈ പറഞ്ഞ ഡീഗ്രേഡിങ് കാണുന്നുള്ളൂ. ദിലീപിന്റെ പടത്തിനൊക്കെ ഡീഗ്രേഡിംഗ് ഉണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുന്നതാണ്. മോശം പടം ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പടത്തിനും ഇതൊക്കെ തന്നെയാണ് ഗതി. നല്ല പടങ്ങൾക്ക് ഡീഗ്രേഡിംഗ് സംഭവിക്കുന്ന മോഹൻലാലിന്റെയും Mammootty യുടെയും പടങ്ങൾക്ക് മാത്രമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നതും ഈ പറഞ്ഞ ജാതി തിരിച്ചിട്ടുള്ള മതം തിരിച്ചിട്ടുള്ള പ്രവചന പ്രവർത്തനങ്ങൾ തന്നെയാണ്. നോക്കാം ഇത് എവിടം വരെ പോകുന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.